ഹസ്തിനപുരം പരീക്ഷിത് മഹാരാജാവിനെ ഏൽപ്പിച്ച് തീർത്ഥാടനത്തിനായി ഇറങ്ങിയ പഞ്ചപാണ്ഡവന്മാർ ഭാർഗവക്ഷേത്രമായ മലയാളക്കരയിൽ അഞ്ചു ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചതായി പൗരാണിക ഐതിഹ്യങ്ങൾ പറയുന്നു. പഞ്ചപാണ്ഡവരിൽ മധ്യമനായ അർജുനൻ തന്റെ കയ്യിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം പൂജിക്കുന്നതിനായി നിലയ്ക്കലിൽ ഒരു ക്ഷേത്രം പണിതിരുന്നു എന്നാണ് വിശ്വാസം. കാലാന്തരത്തിൽ ആറ് മുളകളാൽ കെട്ടിയ ചങ്ങാടത്തിൽ ഈ വിഗ്രഹം ഇന്നത്തെ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ എത്തിക്കുകയും ആറ് മുളകളിൽ കൊണ്ടുവന്നതിനാൽ ആറന്മുള എന്ന ഈ പ്രദേശം അറിയപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ദ്വാപരയുഗത്തിന്റെ പൗരാണിക ചരിത്രമുറങ്ങുന്ന ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് പ്രയാണത്തിന്റെ ഇന്നത്തെ യാത്ര.
Before going into the video, please subscribe to my channel and click the bell button. If you like the video, don't forget to like and comment.
ക്ഷേത്രത്തിന്റെ പ്രധാന കവാടമായ കിഴക്കേ ഗോപുരത്തിൽ നിന്നും പതിനെട്ട് പടികൾ കയറി മുന്നോട്ട് വന്നാൽ സ്വർണം പൂശിയ ബലിക്കല്ലും കൊടിമരവും ബൃഹത്തായ ഒരു മുഖമണ്ഡപവുമാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. ശാന്തസുന്ദരമായി ഒഴുകുന്ന പമ്പയാറിന്റെ തീരത്താണ് പ്രൗഢഗംഭീരമായ പാർത്ഥസാരഥി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചതുർബാഹു രൂപത്തിലുള്ള വിഷ്ണു വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എങ്കിലും ഗീതോപദേശ സമയത്ത് അർജുനനെ വിശ്വരൂപ ദർശനം നൽകുന്നതായാണ് സങ്കല്പം. കേരള വാസ്തുകലയുടെ വിവിധ മാതൃകയിൽ ക്ഷേത്രത്തിന്റെ നാലു ദിക്കുകളിലും നാല് ഗോപുരങ്ങൾ പണിതിരിക്കുന്നു. നാല് മലദൈവങ്ങൾ ഈ ക്ഷേത്ര സംരക്ഷണത്തിനായി നാലു ദിക്കുകളിലും കുടിയിരിക്കുന്നു എന്നാണ് ഈ ഗോപുരങ്ങളുടെ ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിൽ യക്ഷിയമ്മയെയും ഗണപതിയെയും ബലരാമനെയും നാഗദേവതമാരെയും തൊഴുത് നമുക്ക് പുണ്യം നേടാം. ക്ഷേത്രത്തിന് ഇടതുവശത്ത് ശ്രീകൃഷ്ണ സഹോദരനായ ബലരാമഭദ്രന്റെ പ്രതിഷ്ഠയാണുള്ളത്. കേരളത്തിൽ മറ്റെവിടെയെങ്കിലും ബലരാമ പ്രതിഷ്ഠ ഉണ്ടോ എന്ന് സംശയമാണ്.
ക്ഷേത്രത്തിന്റെ വടക്കേ ഗോപുരവാതിൽ തുറക്കുന്നത് ദക്ഷിണ കാശിയായ പമ്പയാറിന്റെ കരയിലേക്കാണ്. അവിടെയാണ് പല കരകളിൽ നിന്നും വള്ളസദ്യക്കായി പള്ളിയോടങ്ങൾ വഞ്ചിപ്പാട്ടിന്റെ അകമ്പടിയോടുകൂടി എത്തുന്നത്. ഈ പള്ളിയോടങ്ങളിൽ സാക്ഷാൽ ഭഗവാൻ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളി വള്ളസദ്യ ഉണ്ണുന്നു എന്നതാണ് വിശ്വാസം. പള്ളിയോടങ്ങളിൽ എത്തുന്ന വള്ളക്കാരെ ഭക്തിപുരസരം നിലവിളക്കും താമ്പൂലവും നൽകി സ്വീകരിച്ച് തിരുവാറന്മുള പാർത്ഥസാരഥിയുടെ മുന്നിൽ നമസ്കരിച്ച് ശ്രീകൃഷ്ണ പരമാത്മാവിനെ പുകഴ്ത്തുന്ന വഞ്ചിപ്പാട്ടുകളും പാടി ഈ ക്ഷേത്രം പ്രദക്ഷിണം ചെയ്യുന്ന കാഴ്ച നവ്യ അനുഭവം തന്നെയാണ്. ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് തിരുവോണത്തോണിയും തിരുവോണത്തിന് ഭഗവാനുള്ള സദ്യ കൊണ്ടുവരുന്നത്. മാങ്ങാട് ഇല്ലക്കാരാണ് തിരുവോണത്തിന് ഭഗവാനുള്ള സദ്യയുമായി പമ്പയാറിന്റെ ഓളങ്ങൾ താണ്ടി തിരുവോണത്തോണിയിൽ എത്തുന്നത്. ഇവർക്ക് അകമ്പടി സേവിച്ചുകൊണ്ട് വിവിധ കരകളിൽ നിന്നും പള്ളിയോടങ്ങൾ വരുന്നതും ഒരു ചടങ്ങാണ്. ഉത്രാടം നാൾ രാത്രിയിൽ ആരംഭിക്കുന്ന യാത്ര തിരുവോണത്തിന് പുലർച്ചെ ക്ഷേത്രത്തിൽ എത്തുന്നു. തുടർന്ന് ആചാരാനുഷ്ഠാനങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് സ്വീകരിച്ച് സദ്യ ഭഗവാന് നിവേദിക്കുന്നു. പിന്നീട് ഈ പള്ളിയോടങ്ങളിൽ വന്നെത്തുന്ന കരക്കാരും ഇവിടെ വള്ളസദ്യ വഴിപാട് ചെയ്യുന്ന ഭക്തരും അനുവദിച്ച സ്ഥലങ്ങളിൽ വള്ളസദ്യക്കായി ഒരുങ്ങുന്നു. ഓരോ വള്ളസദ്യയുടെ പന്തിയിലും ഭഗവാൻ ശ്രീകൃഷ്ണൻ വന്നെത്തും എന്നതാണ് ഇവിടുത്തെ വിശ്വാസം. തിരുവാറന്മുളയപ്പനെ സ്തുതിച്ചുകൊണ്ട് വഞ്ചിപ്പാട്ടിന്റെ ആരവത്തിൽ അരങ്ങേറുന്ന വള്ളസദ്യയുടെ കാഴ്ചകൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ഒന്നു തന്നെയാണ്.
പാർത്ഥനോട് ഒന്നിച്ചു വൈരികുലമാശു ഹനിച്ച കൃഷ്ണൻ നന്നായി തെളിഞ്ഞു വിലസിടുക ഈ പന്നിനാറും. ഗോവിന്ദ.
നേടുന്നിരിക്കുന്ന രീതിയിലാണ് നമ്മുടെ സംസ്ഥാനം മാറേണ്ടത്. അത് പിണക്കത്തിക്കുന്നില്ലയോ?
കേരളത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൃഷ്ണ വിഗ്രഹവും ഉയരം കൂടിയ കൊടിമരവും സ്ഥിതി ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിലാണ്. വിശാലമായ ചതുരാകൃതിയിൽ ഉള്ള മതിൽക്കെട്ടും നാല് ഗോപുര കവാടങ്ങളുമാണ് ഈ ക്ഷേത്രത്തിന്റെ പുറമേയുള്ള ഘടന. അകത്ത് വൃത്താകൃതിയിലുള്ള നാലമ്പലമാണ് കാണാനാകുന്നത്. വള്ളസദ്യയും വഞ്ചിപ്പാട്ടും തിരുവോണത്തോണിയും പള്ളിയോടങ്ങളും ആറന്മുള കണ്ണാടിയും എല്ലാമാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ഈ ഓണക്കാലത്ത് ഓരോ മലയാളിക്കും അഭിമാനിക്കുന്ന കേരള തനിമയുടെ ഉറവിടമാണ് ഈ ക്ഷേത്രവും ഇവിടുത്തെ ആചാരങ്ങളും. ദ്വാപരയുഗത്തിൽ ഭഗവാന്റെ സന്തത സഹചാരിയായിരുന്ന പാർത്ഥന്റെ തേവാരമൂർത്തിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ജീവിത ദുഃഖങ്ങളിൽ പെട്ടുഴറുന്ന ഭക്തർക്ക് ആത്മസംഘർഷത്തിൽ നിന്നും മുക്തി നൽകി നേർവഴി തെളിച്ചു നൽകുന്ന ഭഗവാൻ പാർത്ഥസാരഥിയുടെ കടാക്ഷത്താൽ ഓരോ ഭക്തർക്കും ജീവിതത്തിന്റെ ദുരിതങ്ങളിൽ നിന്നും കരകയറാനുള്ള നേർവഴി കാണിച്ചു തരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. PRAYANAM എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.